ഇതാ ഇത് kaada mutta സംഭവം ഉണ്ടാക്കുകയാണ്.
kaada mutta.
kaada mutta നമ്മളെ കോളിഫ്ലവറിന്റെ കുറിച്ച്. എന്താ ഉണ്ടാക്കുന്നത് ചേട്ടാ ഇത്?
കല്ലുമുഖ കല്ല്
കല്ലുമ്മക്കായി, അതായത് കടുക്ക, എന്താ arikkadukka.
അരിക്കടുക്ക.
ഒരു ദിവസം കുറെ ഉണ്ടാക്കുമോ ഇത്?
കച്ചവടത്തിനനുസരിച്ചുണ്ടാവും.
ഉണ്ടാവും അല്ലേ? എപ്പോഴും തുടങ്ങും ഉണ്ടാക്കാൻ?
ഞാൻ രാവിലെ ഒരു 10 മണി 11 മണിയൊക്കെ മുതൽ തുടങ്ങും.
തുടങ്ങും. എത്ര എണ്ണം ഒരു ടൈമിൽ ഉണ്ടാക്കുന്നു?
ഒരു ദിവസം കച്ചവടത്തിനനുസരിച്ച് ഉണ്ടാക്കും. എന്തായാലും ഒരു 100-600 700.
700 പോകും,
ചിലപ്പോൾ കച്ചവടം ഉണ്ടെങ്കിൽ അതിലും കൂടും, 1000.
കൂടും. അപ്പോൾ ഇത് ബാക്കിയാകുന്ന പ്രശ്നമേ ഇല്ല.
ഇല്ലല്ല, ബാക്കി arikkadukka arikkadukka, kaada mutta, കൂന്തളർച്ച.
സ്പെഷ്യൽ അരിക്കടുക്കയാണ് അല്ലേ? വേറെ എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ? ആ, അതെല്ലാം ഉണ്ട്. കൂന്തൽ നിറച്ചുണ്ട്.
ഓ,
ഓഹോ, 24 hours.
അപ്പം 24 ആണ്.
അപ്പോൾ രാത്രി നമ്മൾ 12 മണിക്ക് ശേഷം ആളുണ്ടാവുന്നു ഇവിടെ.
ആളുണ്ട്, ശനിയാഴ്ച ഒക്കെ നല്ല ആളുണ്ടാവും.
അപ്പോൾ ഇത് നമ്മളിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. arikkadukka അതാണ് ഇപ്പം നമ്മൾ പിടിക്കുന്നത് കേട്ടോ. ഒരു ദിവസം ഏകദേശം 600-700 ആണ്. പിന്നെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇതിന്റെ പിന്നെ എണ്ണം വർദ്ധിക്കും. ഇപ്പോഴ് പഴയ പോലെയല്ല, 11 മണിക്ക് 12 മണിയൊന്നുമല്ല, 24 hours open ആണ് നമ്മളെ ബീച്ച്. എത്ര സമയം വേണം ഇത് നമ്മൾ മൊരിയാൻ?
10 മിനിറ്റ്.
10 മിനിറ്റ്. ഈ കടകളൊക്കെ പുതിയതാണ്. കഴിഞ്ഞ ആഴ്ച ഉദ്ഘാടനം ചെയ്തിട്ടേ ഉള്ളൂ. ഇത് ആദ്യത്തെ എന്ന് പറഞ്ഞ ഒരു പെട്ടിക്കട പോലത്തെ ഒരു സംഭവമാണ്. ഇപ്പോൾ കാണാമല്ലോ നിങ്ങൾക്ക്. ഏകദേശം ഒരു 10, 30, 40 ഓളം, പിന്നെ 40-ലധികം, 90-ലധികം കടകളുണ്ട് ഇപ്പോൾ ഇവിടെ. അതിമനോഹരം. കൂടാതെ 24 മണിക്കൂർ. ഇത് kaada mutta സംഭവം ഉണ്ടാക്കുകയാണ്.
kaada mutta.
kaada mutta പറയും എന്തെങ്കിലും നമ്മളെ കോളിഫ്ലവറിന്റെ കുറിച്ച്. പക്കോട. അപ്പോൾ ഇത് കോളിഫ്ലവർ പക്കോട.
caoli flower പോടാ.
ആ, ഇപ്പൊ ரொம்ப നാളാച്ചാ நீங்க இங்க தமிழ்நாட்டிலிருந்து வந்து. தமிழ்நாடு எந்த இடம்?
ഞാൻ ഇങ്ങനെ കല്യാണം കഴിച്ചു.
ആണോ?
ആ, ഇവിടുന്ന് കല്യാണം കഴിച്ചു.
ഓഹോ, തമിഴ്നാട്ടിൽ എവിടെയാ സ്ഥലം?
തമിഴ്നാട്ടിലെ കാട്ട്പാടി, വേലൂർ.
ഓ, മനസ്സിലായി, കാട്ട്പാടി ജംഗ്ഷൻ. ഇതാ. അപ്പൊ ഇത് റെഡിയായി കേട്ടോ. ഇതിന്റെ താഴെ തട്ടിലൂടെയാണ് വെളിച്ചെണ്ണ താഴേക്ക് പോവുക. ഓക്കെ, എത്ര ടൈമില് 70 കടുക്ക arikkadukka ഉണ്ടാക്കാം. ബൻഷീർ, ഇവിടെ എന്തൊക്കെയാ ബൻഷീർ സാധനങ്ങൾ പറ.
ഇവിടെ kaada mutta ഉണ്ട്, കല്ലുമ്മക്കായ ഉണ്ട്, കോളിഫ്ലവർ ഉണ്ട്, ചിക്കൻ കബാബ് ഉണ്ട്, കൽമാസ് ഉണ്ട്.
ഓ ഓ, കൽമാസ് എന്താ?
കൽമാസ് പറഞ്ഞാൽ
അതിലെന്താ ബീഫാ ചേരുന്നേ?
ചിക്കനും വരും ബീഫും വരും.
അപ്പൊ ഇതൊക്കെ നമ്മൾ റെഡിമെയ്ഡ് ആയിട്ട് വെളിയിൽ നിന്ന് കൊണ്ടുവരുവായില്ലേ? ഇവിടെ നമ്മൾ ഉണ്ടാക്കില്ല.
ഇവിടെ ഈ ഐറ്റംസ് ആവുക: കല്ലുമ്മക്കായ്, kaada mutta, കോളിഫ്ലവർ, ഗ്രീൻ പീസ് ഒക്കെ.
ആ ആ ആ ഇതൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഈ പുതിയ പുതുമോടിയോടെ നിൽക്കുന്ന ബീച്ച് തട്ടുകടയിൽ നിന്ന് മുന്നിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഇതാ ഇതിന്റെ ഒരു വിഷ്വൽ നമുക്ക് കാണാം. പുതുമോടിയിൽ ബീച്ച് തട്ടുകടകൾ. ഇതിന്റെ മുഖം ആകെ മാറി.
ഷേപ്പ് മാറി. അപ്പൊ അങ്ങനെ അങ്ങനെ വളരെ മാറ്റങ്ങളാണ് നമ്മൾ കോഴിക്കോട്, സ്വന്തം കോഴിക്കോട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം പറയാൻ, ഈ പാട്ട് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, കോഴിക്കോട് സംഗീത നഗരിയാണ് യഥാർത്ഥത്തിൽ, സാഹിത്യ നഗരമൊന്നുമല്ല. സാഹിത്യ നഗര പദവി വന്നിട്ടുണ്ടെങ്കിലും ഞാനടക്കം ഈ സംഗീതത്തിനെ പ്രണയിക്കുന്ന ആളാണ്. ടൗൺ ഹാളിൽ നമ്മൾ എന്നുണ്ടാവും, ചിലപ്പോൾ ആളുകളെല്ലാം നമ്മളെ കണ്ടിരിക്കും. സംഗീതത്തിനെ ഇത്രയും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരു നഗരം ഇന്ത്യയിൽ വേറെയില്ല. റഫിയെ ഇങ്ങനെ ചേർത്ത് പിടിക്കും ആളുകൾ. ചില ആളുകളുടെ പ്രൊഫൈൽ പിക്ചർ തന്നെ റഫിയാണ്. റഫി മരിച്ച് എത്രയോ കൊല്ലങ്ങൾ കഴിഞ്ഞു. അത്രയും സംഗീതത്തിനോട് നെഞ്ചിൽ ചേർത്ത് വെക്കുന്ന ഒരു നഗരമാണിത്, സാഹിത്യമല്ല എന്ന് പ്രത്യേകം ഞാൻ പറയട്ടെ.